മോഹൻലാലിന്റെ 64-ാം ജന്മദിനത്തോട് അനുബന്ധിച്ച് പാടിയോട്ടുചാൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വിവിധ കാരുണ്യ പ്രവർത്തികൾ ചെയ്തു. കാനംവയൽ ഊരുകൂട്ടത്തിലെ കുടുംബങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തു. കാനംവയലിലെ അംഗൻവാടിയിലേക്ക് ആവശ്യമായ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. കൂടാതെ ജന്മദിനത്തോടനുബന്ധിച്ച് ഉമ്മറപ്പൊയിൽ സ്നേഹഭവനിൽ വെച്ച് കേക്ക് മുറിച്ച് ആഘോഷിച്ചു. പ്ലസ് ടുവിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു. മുഖ്യാതിഥി കാനംവയൽ അംഗനവാടി ടീച്ചർ പ്രസന്നകുമാരി, സെക്രട്ടറി ശരത് ബാബു, ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർ ജിനേഷ് ഹരി, ജോയിന്റ് സെക്രട്ടറി പ്രബിൻ എന്നിവർ നേതൃത്വം നൽകി.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA-യിൽ.